ഹാളിലെത്തി അവരുടെ പിറകിലായി നിന്ന് ചെറുക്കിനെ ഏന്തി വലിഞ്ഞു നോക്കിയപ്പോഴാണ് അവളുടെ ഇക്കാക്കമാരുമായി കത്തിവെക്കുന്ന അനസിക്കയെ കണ്ടത്. ഞാനാണെങ്കിൽ രണ്ടു വട്ടം കണ്ണ് തിരുമ്മി നോക്കിയപ്പോഴും അത് അനസിക്ക തന്നെയായിരുന്നു. അവൾമാരെ നോക്കിയപ്പോഴും എൻ്റെ അവസ്ഥ തന്നെയാണ് അവിടെയും. ഞങ്ങൾ മൂന്ന് പേരും പാത്തൂനെ നോക്കിയപ്പോൾ ആരുടെയും മുഖത്ത് നോക്കാതെ തല താഴ്ത്തി നിന്നാണ് എല്ലാവർക്കും ചായ കൊടുക്കുന്നേ. എന്നാലും ഇതൊരുമാതിരി ട്വിസ്റ്റായി പോയി. അന്നമ്മയും അത് ശരിവെക്കുന്ന രീതിയിൽ തലയാട്ടി. അനസിക്കയുടെ പാരൻസും പിന്നെ ഒരു പെങ്ങളൂട്ടിയും കൂടെ ഉണ്ടായിരുന്നു. അനസിക്ക അവളുടെ മുഖത്ത് പോലും നോക്കാതെയാണ് ട്രേയിൽ നിന്നും ചായക്കപ്പെടുത്തത്. അനസിക്കയ്ക്ക് എല്ലാം അറിയാമായിരുന്നു. മുഖഭാവം കണ്ടിട്ട് അറിയത്തില്ലെന്നാണ് വിളിച്ചു പറയുന്നത്. മോളെ പാത്തു, ഇതാണ് എൻ്റെ ചെക്കൻ, ഇനി കണ്ടില്ലെന്ന് പറയരുത്. ഹാരിക്കയുടെ പാത്തു എന്ന വിളി കേട്ടതുകൊണ്ടാണെന്ന് തോന്നുന്നു അനസിക്ക മുഖം ഉയർത്തി അവളെ നോക്കിയത്. ഞെട്ടിത്തരിച്ച് ചുറ്റുമൊന്ന് നോക്കിയപ്പോഴാണ് ഞങ്ങളെ മൂന്ന് പേരെയും കണ്ടത്. അപ്പോഴാണെന്ന് തോന്നുന്നു മൂപ്പർക്ക് കണ്ടതൊക്കെ സത്യമാണെന്ന് മനസ്സിലായത്. പൂനിലാവുദിച്ചതുപോലെയുള്ള തെളിച്ചം ഇപ്പോൾ പുള്ളിക്കാരൻ്റെ മുഖത്ത് നിന്ന് നമുക്ക് വായിക്കാൻ പറ്റും. പാത്തു ഇപ്പോഴും തലകുനിച്ച് നിൽക്കുക. ഇനി ചെറുക്കനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കാനൊക്കെ കാണില്ലേ മോളെ പാത്തു? ആ വിളിയുടെ അർത്ഥം മനസ്സിലായതും അവൾ മുകളിലേക്കുള്ള പടിക്കെട്ട് കയറിയപ്പോൾ കൂടെ അനസിക്കയും പോകാൻ നേരം ഞങ്ങളെ നോക്കി സൈറ്റടിച്ചിട്ട് പുള്ളി പോയത്. ബാപ്പ അപ്പോഴേക്കും ഞങ്ങളെയൊക്കെ അവർക്ക് പരിചയപ്പെടുത്തി. തിരിച്ചവരെയും. അനസിക്കയുടെ ഉപ്പ അഷ്റഫ്, ഉമ്മ സാജിദ, പെങ്ങൾ അൻസില ഇപ്പോൾ പത്തിലാണ് പഠിക്കുന്നത്. അൻസി ഒരു വായാടി പെണ്ണാണ്, ചിലച്ചുകൊണ്ടിരിക്കും. എന്തായാലും പാത്തൂന് ഒരു കൂട്ടാകും. ഡി, നമുക്ക് മുകളിലേക്കൊന്ന് പോയി നോക്കിയാലോ? അന്നമ്മ അതിലൊന്ന് മൂളി മുകളിലോട്ട് പോകാൻ നിന്നതും ഞാൻ അവൾമാരെ തടഞ്ഞു. എന്തിനാ വെറുതെ അവരുടെ പ്രൈവസിയിൽ കയറി ഇടപെടുന്നേ? എൻ്റെ കണ്ണുരുട്ടൽ കണ്ടതും രണ്ടും എനിക്ക് നേരെ വളിച്ച ചിരി നൽകി അൻസിലയുമായി വായിട്ടലക്കാൻ തുടങ്ങി. എൻ്റെ റബ്ബേ, എന്നാലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഇത് പറയാനായിരിക്കും ഇവൾ ഇന്നലെ മുതൽ എന്നെ വിളിക്കാൻ തുടങ്ങിയത്. എന്തായാലും എൻ്റെ പെണ്ണിനെ തന്നെ എനിക്ക് കിട്ടിയല്ലോ. അപ്രതീക്ഷിതമായ പാത്തൂനെ ഇവിടെ കണ്ടപ്പോൾ ഞെട്ടിയെങ്കിലും എൻ്റെ തോന്നലാണെന്നാണ് ആദ്യം ഞാൻ വിചാരിച്ചത്. എന്നാൽ ചുറ്റും നോക്കിയപ്പോഴാണ് ഇവളുടെ വാലുകളെയും കണ്ടത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ നടക്കുന്നതൊക്കെ സത്യമാണെന്ന്. അവളുടെ കൂടെ ഞാൻ റൂമിലേക്ക് കയറിയതും ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുൻപേ തന്നെ അവൾ തിരിഞ്ഞു നിന്ന് സംസാരിച്ചു തുടങ്ങി. അതെ, നിങ്ങൾ ആരാണെന്ന് ഞമ്മക്കറിയൂല, അല്ലേലും ഞമ്മക്കറിയുകയും വേണ്ട. അൻ്റെയും എൻ്റെയും ബാപ്പമാരും കുഞ്ഞിലെ എന്തെങ്കിലും തീരുമാനിച്ചെന്ന് വെച്ച് നമുക്ക് അന്നെ നിക്കാഹ് ചെയ്യാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഇജ്ജ് തന്നെ എല്ലാവരോടും ഞമ്മളോട് വേണ്ടാന്ന് പറയണം. ഓ, അപ്പൊ പുള്ളിക്കാരി ഇതുവരെ എന്നെ തല ഉയർത്തി നോക്കിയില്ലെന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ എന്നെ ഇപ്പോൾ കാണുമ്പോഴേക്കും അവൾ ഷോക്കാകും. ഞാൻ അവളെ പുറകിലൂടെ കെട്ടിപ്പുണർന്നതും അവൾ എൻ്റെ പ്രവൃത്തിയിൽ ഞെട്ടി എന്നിൽ നിന്ന് കുതറാൻ തുടങ്ങി.
എടാ പൊന്ന മോനെ, വിടട ഞമ്മളെ. എടാ അന്നോടെ വിടാൻ പറഞ്ഞേ. പട്ടി വിടട ശൈത്താനെ. എൻ്റെ റബ്ബേ, ഇവളെന്തൊരു തറയാ. ഇനിയും ഇവളെന്തെങ്കിലും വിളിച്ചു കൂവുമെന്ന് പേടിച്ച് ഞാൻ അവളെ വിളിച്ചു. പാത്തുമ്മേ. ഞാൻ അവളെ വിളിച്ചതും അവൾ കുറച്ചു നേരം ഒന്നും മിണ്ടാതെ ഒരു നിൽപ്പായിരുന്നു. അവളിൽ നിന്ന് എൻ്റെ കൈകൾ അയച്ചതും അവൾ പതുക്കെ എന്നെ തിരിഞ്ഞു നോക്കി. ചുണ്ടു പിളർത്തി കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ കരയാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ എൻ്റെ കണ്ണിൽ പ്രണയമല്ലായിരുന്നു, വാത്സല്യമാണ് തെളിഞ്ഞത്. അയ്യേ, എന്താ പാത്തുമ്മ ഇത്, കൊച്ചു കുട്ടികളെ പോലെ. എന്തായാലും നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഒരു കുഴപ്പമില്ലാതെ എല്ലാം നടന്നില്ലേ? ഉം. എന്നെ കെട്ടിപ്പിടിച്ച് ഞാൻ പറഞ്ഞതൊക്കെ കേട്ട് മറുപടിയായി മൂളി. കരയുന്നതിനിടയിലും അവൾ മൂളി. ഞാൻ അവളുടെ നെറ്റിത്തടത്തിൽ ഒരു ഉമ്മയും കൊടുത്തു. അവളുടെ മനസ്സിൽ കുറേ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ തീർത്തു കൊടുത്തു. എന്നാ വാ, നമുക്ക് താഴേക്ക് പോകാം. കുറേ നേരമായില്ലേ അവരൊക്കെ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാ. ഇക്ക ഒരു മിനിറ്റ്. ഉം, എന്താ പാത്തു? അവൾ എന്താണ് പറയാൻ പോകുന്നതെന്ന രീതിയിൽ നോക്കിയപ്പോൾ അവൾ എൻ്റെ മുഖം കൈക്കുമ്പിളിലെടുത്തു. ഒരു കിസ് കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ചു നിന്ന് എനിക്ക് തെറ്റി. അവൾ എൻ്റെ കരണക്കുറ്റി നോക്കിയൊന്ന് തന്നു. ഞാൻ അന്തം വിട്ട് അവളെ നോക്കിയപ്പോൾ, ഇത് നിങ്ങൾ ഇന്നലെ ഫോൺ എടുക്കാത്തതിൻ്റെ ശിക്ഷയാണ്. അപ്പോൾ എല്ലാം ഓക്കെ ആയ ശരിക്ക് നമുക്ക് താഴേക്ക് പോയാലോ? ഒന്ന് ഫോൺ എടുക്കാത്തതിനാണോ ഇവൾ എന്നെ അടിച്ചത്? ഇങ്ങനെ പോയാൽ ഇവളുടെ അടികൊള്ളാൻ എൻ്റെ ജീവിതം ഇനിയും ബാക്കി. അനസിക്ക് കവളത്ത് കയ്യും വെച്ച് പാത്തു പുഞ്ചിരിച്ചുകൊണ്ട് ചെറുതായി നാണിച്ചും ഹാളിലേക്ക് വന്നതും ഞങ്ങൾ മൂന്ന് പേരും അവരെ സംശയത്തോടെ നോക്കി. പ്രത്യേകിച്ച് അനസിക്കയെ. പാത്തുവിൻ്റെ സന്തോഷം നമുക്ക് മനസ്സിലാകും. എന്നാൽ അനസിക്ക എന്താ പറ്റിയത്? എനിക്ക് തോന്നുന്നത് പാത്തു ഇന്നലെ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തതിലുള്ള അതിൻ്റെ ദേഷ്യത്തിൽ അവൾ അനസിക്കയെ കയറി മേഞ്ഞു കാണും. ചിലപ്പോൾ അത് തന്നെയാകും ഉണ്ടായത്. അതുപോലെ തന്നെ അനസിക്കയും പാത്തുവും നേരത്തെ പരിചയമുള്ള കാര്യം വീട്ടുകാരോട് തുറന്നു പറഞ്ഞു, പ്രേമിച്ചതൊഴിച്ച്. ആദ്യം അവർക്കൊരു അമ്പരപ്പുണ്ടായെങ്കിലും പിന്നെ അവരൊക്കെ അത് നന്നായെന്ന് പറഞ്ഞ് ബാക്കി കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ പാത്തുവിൻ്റെയും അനസിക്കയുടെയും നിശ്ചയത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമായിരുന്നു രണ്ട് വീട്ടുകാരും. അനസിക്കയുടെ ഉമ്മ പാത്തുവിൻ്റെ തലയിലൊക്കെ തലോടി അവളുടെ കയ്യിലൊരു സ്വർണ്ണവള ഇട്ടുകൊടുത്തു. അൻസിലയുടെ സംസാരമൊക്കെ കേട്ടതും പാത്തു പിന്നീട് അവളുടെ തനി സ്വഭാവം വെളിയിലെടുത്തു. പിന്നെ രണ്ടെണ്ണം കൂടി ആ വീട് മറിച്ചിടുമെന്ന അവസ്ഥയിലായി. ഉമ്മച്ചി പാത്തുവിനെ നോക്കി കണ്ണുരുട്ടുന്നുണ്ടായിരുന്നു. പാത്തു പിന്നെ അതൊന്നും ശ്രദ്ധിക്കാതെ അവളുടെ ജോലി തുടർന്നു. അങ്ങനെ രണ്ടു കൂട്ടരുടെയും ചർച്ചകൾക്കൊടുവിൽ പാത്തുവിൻ്റെ നിശ്ചയം ഒരു മാസം കഴിഞ്ഞു. നിക്കാഹ് അനസിക്ക ഗൾഫിൽ പോയി തിരിച്ചു വന്നതിനു ശേഷം നടത്താമെന്ന് തീരുമാനിച്ചു. ഉച്ചയായതും എല്ലാവരും ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. ബിരിയാണി കണ്ടതും പാത്തുവും അൻസിലയും പാത്രത്തിലിട്ട് കമിഴ്ന്ന് വീണു. രണ്ടാമത്തെ പ്ലേറ്റും കാലിയാക്കിയിട്ടാണ് രണ്ടെണ്ണം തലയൊന്ന് ഉയർത്തിയത്. ഞാൻ ചുറ്റുമൊന്ന് നോക്കിയപ്പോഴാണ് എല്ലാവരും അവരെ ശ്രദ്ധിക്കുന്നത് കണ്ടത്. രണ്ടെണ്ണം ഒന്നിനൊന്ന് മെച്ചം.
എൻ്റെ കൂടെ ഇരിക്കുന്ന രണ്ടെണ്ണത്തെ നോക്കിയപ്പോൾ അന്നമ്മ രണ്ടാമത്തെ പ്ലേറ്റ് വാങ്ങുന്നതിനുള്ള തയ്യാറെടുപ്പിലും നന്ദു ചിക്കൻ കാലിനെ പിച്ച് ചീന്തുന്ന പണിയിലുമായിരുന്നു. ഞാനാണേൽ കുറച്ചേ കഴിച്ചുള്ളൂ. ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞതും എല്ലാവരുടെയും കൂടെ സെൽഫിയൊക്കെ എടുത്ത് അനസിക്കയും ഫാമിലിയും യാത്രയായി. കൂടെ ഞങ്ങളും പാത്തൂനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് ശ്രീകുട്ടിയുടെ വീട്ടിലേക്ക് വിട്ടു. ഞങ്ങളെ കണ്ടതും അവൾ പാത്തൂൻ്റെ കാര്യം ചോദിക്കുന്ന തിരക്കിലായിരുന്നു. പിന്നെ ഞങ്ങൾ നടന്ന കാര്യമെല്ലാം പറഞ്ഞ് ആദ്യം അവളൊന്ന് ഞെട്ടി. ഞങ്ങളോട് ഇതൊക്കെ ഉള്ളതാണോ എന്ന് ചോദിച്ചു. ലാസ്റ്റ് പിന്നെ അവിടെ വെച്ചെടുത്ത സെൽഫിയൊക്കെ കാണിച്ചു കൊടുത്തപ്പോഴാണ് അവൾക്ക് വിശ്വാസമായത്. രണ്ട് ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റൽ ചെക്കപ്പിന് പോകണമെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ മൂന്ന് പേരും അവളുടെ വയറിൽ ഉമ്മ കൊടുത്ത് ഭക്ഷണമൊക്കെ നല്ലോണം കഴിക്കണമെന്നും കൂടെ ഉപദേശിച്ചിട്ടാണ് അവിടെ നിന്നും ഇറങ്ങിയത്. ആഹാ, എന്തായാലും പൊളിച്ചല്ലോ. ഇതൊക്കെ സിനിമയിലും സീരിയലും മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. എന്തായാലും നിന്റെ ലൈഫിൽ ഇതൊക്കെ നടന്നെന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. നീ ആഗ്രഹിച്ച പോലെ നിനക്ക് കിട്ടിയല്ലോ. ആടാ, ഞാനിപ്പോൾ ഒത്തിരി ഹാപ്പിയാണ്. ആ പിന്നെ നീ എന്നാ തിരിച്ചു വരുന്നത്? രണ്ട് ദിവസം കഴിയും. ഉം, എന്തായാലും എൻ്റെ നിശ്ചയത്തിന് നിന്നെ ഇവിടെ കണ്ടോണം. അതുപോലെ നിക്കാഹിനും. അന്ന് വല്ലോം ബിസിനസ് മീറ്റിംഗ് എന്ന് പറഞ്ഞു പോയാൽ ഞാൻ അങ്ങനെ ചെയ്യുവോടാ? എൻ്റെ ചങ്കിൻ്റെ എൻഗേജ്മെൻറ്റിന് ഞാൻ എവിടെയും പോകില്ല, നിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാകും. ഉം, അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം. എന്നാ ശരിയടാ, ബൈ. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്ന് ശങ്കർ അങ്കിളിൻ്റെ കോള് വന്നത്. അങ്കിൾ പറഞ്ഞ കാര്യം കേട്ട് സാദിയെ കൊല്ലാനുള്ള ദേഷ്യം വന്നെങ്കിലും പിന്നെ എന്തോ ഓർത്തതുപോലെ ശാന്തമായി അങ്കിളിനോട് കാര്യം പറഞ്ഞു. അങ്കിൾ, ഞാൻ രണ്ട് ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരും. അപ്പം നമുക്ക് ഈ കാര്യത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അങ്കിൾ ഓക്കെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. മലേഷ്യയിൽ വെച്ച് നടന്ന മീറ്റിംഗ് പപ്പയുടെ ഡ്രീം പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട ഒന്നായിരുന്നു. പപ്പയുടെ ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ നോക്കിയപ്പോൾ പപ്പയ്ക്ക് പകരം ഞാൻ പോകുന്നതാണ് നല്ലതെന്ന് തോന്നി. ഇന്നലെ രാത്രിയാണ് അവിടെ നിന്ന് തിരിച്ചത്. ഭയങ്കര ക്ഷീണമുള്ളത് കൊണ്ട് ഒന്ന് ഫ്രഷായി ബെഡിലേക്കൊരു വീഴ്ചയായിരുന്നു. രാവിലെ എഴുന്നേൽക്കാനും ഒത്തിരി താമസിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിരുന്നതും പപ്പ എന്നോട് ശങ്കർ അങ്കിളിൻ്റെ കാര്യം പറഞ്ഞത്. ആദി, ശങ്കർ നിന്നെ വിളിച്ചിരുന്നോ? ഉം, നീ എന്ത് തീരുമാനിച്ചു? ഇതിലിത്ര തീരുമാനിക്കാൻ എന്താണുള്ളത്? എൻ്റെ മറുപടി പപ്പയെ പോലെ തന്നെ ശങ്കർ അങ്കിളിനും അറിയാം. ഉം, ഞാൻ ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളൂ. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് ശങ്കറും ഫാമിലിയും വരുന്നുണ്ട്. ഞാൻ ശങ്കർ അങ്കിളിനെ ഒന്ന് കാണുന്ന കാര്യം പറഞ്ഞിരുന്നു. ബട്ട് സാധികയും അവളുടെ അമ്മയും വരേണ്ട ആവശ്യം എന്താ? നിനക്കറിയാലോ, ഇങ്ങോട്ട് വരാൻ അമ്മയ്ക്കും മോൾക്കും എന്തെങ്കിലും ഒരു റീസൺ വേണം. ഇന്നത് കിട്ടി, അതുകൊണ്ട് വരുന്നേ, അത്രേ ഉള്ളൂ. അപ്പോഴേക്കും അമ്മ ഫുഡ് സെർവ് ചെയ്യാൻ തുടങ്ങി. ന്യൂഡിൽസ് ആയിരുന്നു അമ്മ ഉണ്ടാക്കിയത്. പപ്പയ്ക്കും എനിക്കും കമ്പനിയിൽ നേരത്തെ പോകേണ്ട ആവശ്യമുള്ളത് കൊണ്ട് ഇതാണ് അപ്പോഴേക്കും ഉണ്ടാക്കി തരാറുള്ളത്.
കമ്പനിയിലെത്തി തമിഴ്നാട്ടിലെ ഒരു ഗ്രൂപ്പുമായി ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരുന്നു. എന്നാൽ അവരുടെ ചില പേഴ്സണൽ പ്രോബ്ലംസ് കാരണം അത് പോസ്റ്റ്പോൺ ചെയ്യേണ്ടി വന്നു. അതിനെക്കുറിച്ച് മാനേജറുമായി ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പപ്പയുടെ കോള് വന്നത്. അപ്പോഴേ മനസ്സിലായി ശങ്കർ അങ്കിളും ഫാമിലിയും വന്നു കാണുമെന്ന്. അതുകൊണ്ട് ഫോണെടുത്ത പപ്പ എന്തെങ്കിലും സംസാരിക്കുന്നതിന് മുൻപ് തന്നെ Dad, I will be there in fifty minutes പറഞ്ഞു കോൾ അവസാനിപ്പിച്ചു. വീടിനകത്ത് കയറിയപ്പോൾ തന്നെ കണ്ടു അമ്മയുടെ പിറകിൽ ചുറ്റിപ്പറ്റി ഓരോ ചെറിയ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന സാധികയെ. അമ്മ വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിലും അവൾ ചെയ്യട്ടെ എന്ന രീതിയിൽ അവളുടെ അമ്മയും കൂട്ടിനിന്ന് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഞാനതൊന്നും മൈൻഡ് ചെയ്യാതെ പപ്പയുമായി എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ശങ്കരങ്കലിൻ്റെ അടുത്തേക്ക് വന്നു. ആ, ദാ വന്നല്ലോ, ഇനി നീ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആദി, നമ്മൾ കാര്യങ്ങളൊന്നും തന്നെ ഫോണിൽ സംസാരിച്ചിരുന്നു. നിന്റെ നിലപാടിൽ മാറ്റം വല്ലതും ഉണ്ടോ? No uncle. നല്ലോണൊന്ന് ആലോചിച്ചിട്ട് പോരെ ആദ്യ തീരുമാനമെടുക്കാൻ. ഈ കാര്യത്തിൽ എനിക്ക് ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സാദിയുമായുള്ള മാരേജിൽ എനിക്ക് അല്ലെങ്കിലും താല്പര്യമില്ല. അതിൻ്റെ കാരണവും അങ്കിളിനും ആൻറ്റിക്കും അറിയാമല്ലോ. ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്നു. അന്നാ പ്രായത്തിൽ അവൾക്കൊരു തെറ്റുപറ്റി. അന്നവൾ അതൊന്നും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ലല്ലോ. അവൾക്കിപ്പോഴും അതിൻ്റെ കുറ്റബോധമുണ്ട്. പ്രായത്തിൻ്റെയാണ് പോലും. എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. എനിക്കതൊന്നും അങ്ങനെ മറക്കാൻ കഴിയില്ല. അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഓർക്കുമ്പോൾ ഇവളെ തല്ലിക്കൊല്ലാനുള്ള കലി എനിക്കിപ്പോഴും ഉണ്ട്. എന്നിട്ടും ഞാനത് ചെയ്യാത്തത് അങ്കിളിനെ ഓർത്ത് മാത്രമാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് വർഷങ്ങളായില്ലേ ആദി, എന്തിനാ പഴയ കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കുന്നേ? ഇതാണോ ആൻറ്റി പറഞ്ഞത് ഇവൾക്ക് കുറ്റബോധം ഉണ്ടെന്ന്? ഞാൻ അങ്ങനെ ഒരു ചോദ്യം അവർക്ക് നേരെ എറിഞ്ഞതും തള്ളയും മോളും ഒന്നും മിണ്ടിയില്ല. പിന്നെ സാദി, ഇനിയും എന്നെ കെട്ടിയില്ലേ നീ ചത്തു കളയുമെന്ന് പറഞ്ഞ് അങ്കിളിനെ ഭീഷണിപ്പെടുത്താനാണ് നിന്റെ ശ്രമമെങ്കിൽ കാത് തുറന്നു വെച്ച് നീ കേട്ടോ. ധൈര്യം ഉണ്ടെങ്കിൽ ചത്തു കാണിക്കടി. അവളുടെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞതും വീണ്ടും ആ സാരംഗി തള്ള എന്തോ പറയാനാഞ്ഞതും ഞാൻ കൈ ഉയർത്തി വേണ്ട എന്ന രീതിയിൽ കാണിച്ച് റൂമിലേക്ക് പോയി. സാദിയോടുള്ള കലിപ്പിൽ റൂമിലിരുന്ന രണ്ട് മൂന്ന് ഫ്ലവർ വേസുകൾ എറിഞ്ഞു പൊട്ടിച്ചു. എൻ്റെ ദേഷ്യം മനസ്സിലായത് കൊണ്ടാകും ആരും റൂമിലേക്ക് വന്നില്ല. തലയിലേക്ക് കൈകൾ ഊന്നി ബെഡിലേക്കിരുന്നു. പിന്നെ എന്തോ ഓർത്തതുപോലെ ഫോണെടുത്ത് ഗ്യാലറിയിലെ ഒരു ഫോട്ടോയിലേക്ക് കുറേ നേരം നോക്കിയിരുന്നപ്പോൾ എൻ്റെ ദേഷ്യത്തിനൊക്കെ തണുപ്പ് അനുഭവപ്പെടാൻ തുടങ്ങി. വൈകുന്നേരമായപ്പോഴാണ് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. പപ്പയും അമ്മയും എന്തൊക്കെയോ പറഞ്ഞ് ചിരിച്ച് ചായ കുടിക്കുമായിരുന്നു. ഞാൻ അവരുടെ അരികിൽ വന്നിരുന്നപ്പോൾ അമ്മ എനിക്ക് നേരെ ചായയും സമൂസയും ചട്നിയും നീട്ടി. വീണ്ടും പപ്പയുമായി എന്തോ സംസാരിച്ചുകൊണ്ടിരുന്നു. എന്നെ മൈൻഡ് ചെയ്യാതെയുള്ള അവരുടെ സംസാരം കണ്ടപ്പോൾ ആദ്യം കലി വന്നെങ്കിലും പിന്നെ അത് വേണ്ടെന്ന് വെച്ച് ചായ കുടിക്കാൻ തുടങ്ങിയപ്പോഴാണ് അമ്മ ചന്ദനയുടെ കാര്യം സംസാരിച്ചത്.
അശോകേട്ടാ, നമ്മുടെ ചന്തുമോൾക്ക് ഒരാലോചന വന്നിരുന്നു. ആ കാര്യം ഞാൻ അമ്മുക്കുട്ടിയോട് പറഞ്ഞതുമാണ്. അവൾ അത് വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. ചന്തുമോളുടെ മുത്തശ്ശൻ വരുമ്പോൾ നോക്കാന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴാണെങ്കിൽ അദ്ദേഹം വന്നിട്ടുണ്ട്. ആ കൊച്ചിപ്പോ പഠിക്കുവല്ലേ? ഇപ്പോഴേ ഉറപ്പിച്ചു വെക്കാം. കല്യാണം പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് മതി. നമുക്ക് അവളെ വിളിച്ചൊന്ന് ചോദിച്ചാലോ ചെറുക്കൻ കൂട്ടർ പെണ്ണ് കാണാൻ വരട്ടെ എന്ന്. അതിപ്പോ അമ്മേ, ഓ ഇങ്ങനെയാണെങ്കിൽ എൻ്റെ ചെവി അടിച്ചു പോവുമല്ലോ. നിനക്കൊന്ന് പതിയെ വിളിച്ചൂടെ ആദി? എന്തിനാടാ വിളിച്ചേ? ഇന്ന് നിന്റെ ഏതെങ്കിലും ഫയൽ കാണാതെ പോയോ? അമ്മ എന്നു മുതലാ ബ്രോക്കർ പണി തുടങ്ങിയത്. അവളെ കെട്ടിച്ചില്ലെങ്കിൽ അമ്മയ്ക്ക് സമാധാനമാകില്ലേ? ഷേട്ടാ, അതിന് നീ എന്തിനിങ്ങനെ ചൂടാവുന്നേ? ചന്തുമോൾക്കൊരു ആലോചന വന്നു, അത് ഞാൻ അമ്മക്കുട്ടിയോട് പറഞ്ഞു. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ നോക്കട്ടെ. ഈ കാര്യത്തിൽ നിനക്കെന്നെ ബ്രോക്കറെന്ന് വിളിക്കണമെങ്കിൽ വിളിക്കാം. എന്തായാലും ഒരു നല്ല കാര്യത്തിനല്ലേടാ. അതൊന്നും വേണ്ട, അവൾക്കിപ്പോ കല്യാണമൊന്നും നോക്കണ്ട. അത് നീയാണോ തീരുമാനിക്കുന്നേ? ആണ്, ഞാൻ തന്നെയാ തീരുമാനിക്കുന്നേ. എന്തവകാശത്തിൽ? കാരണം അവൾ എൻ്റെ പെണ്ണാണ്. എൻ്റെ പെണ്ണിൻ്റെ കാര്യത്തിൽ ഞാനാണ് തീരുമാനമെടുക്കുന്നത്. അതിനെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതിനുള്ള എല്ലാ അവകാശവും എനിക്കുണ്ട്. അതും പറഞ്ഞ അമ്മയുടെ മറുപടിക്കൊന്നും കാത്തു നിൽക്കാതെ കാറ്റുപോലെ ബുള്ളറ്റുമെടുത്ത് ഞങ്ങളുടെ ക്ലബിലേക്ക് വിട്ടു. അവിടെ എത്തിയപ്പോൾ അനസിൻ്റെ എൻഗേജ്മെൻറ്റ് ഫിക്സ് ചെയ്ത ട്രീറ്റായിരുന്നു. അവരൊക്കെ വലിയ സന്തോഷത്തിലായിരുന്നു. അതുകൊണ്ട് എൻ്റെ ദേഷ്യമൊക്കെ കുറച്ചു നേരത്തേക്ക് മാറ്റിവെച്ച് അവരുടെ സന്തോഷത്തിൽ പങ്കുചേർന്നു. എൻ്റെ മൈൻഡ് ശരിയല്ലെന്ന് അവർക്ക് മനസ്സിലായപ്പോൾ ഞാൻ അമ്മയായിട്ട് വഴക്കിട്ടതൊക്കെ പറഞ്ഞു കൊടുത്തു. ചുരുക്കി പറഞ്ഞ പൊന്നുമോൻ അവളോട് പോലും പറയാത്ത ഇഷ്ടം അവൾക്കൊരാലോചന വന്നെന്ന് കേട്ടപ്പോൾ ആ ദേഷ്യത്തിൽ നൈസായിട്ട് അമ്മയോട് തുറന്നു പറഞ്ഞെന്നർത്ഥം. അതുകൊണ്ട് ഈ സന്തോഷത്തിൽ നാളെ നിന്റെ വകയായിരിക്കണം ചെലവ്, കേട്ടല്ലോ? ഡാഡാ, നീയൊക്കെ ഒന്ന് മിണ്ടാതിരുന്നേ. ആദി, ഇനി എങ്ങനെയായിരിക്കും അമ്മ റിയാക്ട് ചെയ്യുന്നത്? അമ്മയ്ക്ക് അവളെ ഇഷ്ടമാടാ. നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്നോട് അവളെ അമ്മയുടെ മരുമകളാകാന്നതിനെ കുറിച്ച്. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഓക്കെ. അനസ് പറഞ്ഞതുപോലെ നാളെ നിന്റെ വകയാണ് ട്രീറ്റ്. ഉം, അല്ല, ഹരി എവിടെ? അവനെ ഇപ്പോൾ കാണാനില്ലല്ലോ. അവൻ വീട്ടിൽ കാണും. ഇന്നലെ ഞാൻ അവൻ്റെ വീട്ടിൽ പോയിരുന്നു. അവൻ ഏതോ പുതിയ കഥയോ കവിതയോ ഏതാണ്ടൊക്കെയോ കുത്തിയിരുന്ന് എഴുതുന്നുണ്ട്. ആ, ഞാൻ എൻ്റെ ട്രീറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞത് വിളിച്ചാ. അപ്പോൾ അമ്മ ഒറ്റയ്ക്കാണ്, അതുകൊണ്ട് വരുന്നില്ലെന്ന് പറഞ്ഞു. ഉം, ഒത്തിരി താമസിച്ചാണ് വീട്ടിൽ തിരിച്ചെത്തിയത്. കോളിംഗ് ബെൽ അടിക്കുന്നതിന് മുൻപ് തന്നെ അമ്മ വാതിൽ തുറന്നു. ഞാൻ റൂമിലേക്കുള്ള സ്റ്റെപ്പ് കയറാൻ നിന്നതും അമ്മയുടെ വിളി വന്നു.